ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പത്മശ്രീ പുസ്തകവണ്ടി കാഞ്ഞങ്ങാട് സൗത്ത് ഗവ: വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി. കവിയും കേന്ദ്ര സാംസ്കാരിക വകുപ്പ് സീനിയർ ഫെലോയുമായ നാലപ്പാടം പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kerala സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് വിദ്യാർത്ഥികൾക്കായി പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ കാസർഗോഡ് ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളിലും എത്തിക്കുവാനുള്ള പത്മശ്രീ പുസ്തകവണ്ടി കാഞ്ഞങ്ങാട് സൗത്ത് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ secondary സ്കൂളിലെത്തി. സ്കൂളിൽ പുസ്തകവണ്ടിക്ക് സ്കൂൾ അധികൃതരും കുട്ടികളും ചേർന്ന് ഉജ്ജ്വല സ്വീകരണവും നൽകി. കവിയും കേന്ദ്ര സാംസ്കാരിക വകുപ്പ് സീനിയർ ഫെല്ലോയുമായ നാലപ്പാടം പത്മനാഭൻ പ്രധാനാധ്യാപകൻ ആർ സതീശൻ മാസ്റ്റർക്ക് പുസ്തകം കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
വാക്കേ കൂടെവിടെ വളരുന്ന നാവിന്റെ കൊമ്പത്ത് വാക്കേ വാക്കേ കൂടെവിടെ ഒളിതിങ്ങും തൂവലും തുഞ്ചത്തെന്നാണ് കവി പാടിയിട്ടുള്ളത്. നമ്മൾ കാക്കേ കാക്കേ കൂടെവിടെ എന്ന് പറയുന്ന സമയത്ത് കവി പറയുന്നു, വാക്കേ വാക്കേ കൂടെവിടെ. വാക്കുകൾ കൂടി നിൽക്കുന്ന ഇടമാണ് പുസ്തകങ്ങൾ. അങ്ങനെ ഒരു വണ്ടി നിറയെ പുസ്തകങ്ങളുമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുസ്തകങ്ങൾ, വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങൾ കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഈ കഴിഞ്ഞ വർഷം ഇവിടെ നടത്തിയിരുന്നു, അതിന് മുമ്പത്തെ വർഷം ഇവിടെ നടത്തിയിരുന്നു. ആദ്യ വർഷം നടത്തിയ സമയത്ത് ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ 50,000 രൂപയുടെ പുസ്തകങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതൊരു വലിയ റെക്കോർഡാണ്.
സീനിയർ അസിസ്റ്റന്റ് ശാരദ രാധ, സ്റ്റാഫ് സെക്രട്ടറി രഞ്ജിത്ത് എന്നിവർ സംബന്ധിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പുസ്തകവണ്ടി സന്ദർശിച്ച് ഇഷ്ടാനുസരണം പുസ്തകങ്ങൾ തെരഞ്ഞെടുത്തു. News bureau, Kanhangad.